ചെർപ്പുളശ്ശേരിയിൽ സ്വകാര്യ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചെർപ്പുളശ്ശേരി സ്വദേശി കുലുക്കല്ലൂരിൽ താമസിക്കുന്ന ബാബുവാണ് മരിച്ചത്. അമ്പത് വയസ്സായിരുന്നു. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന് സമീപം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറും എതിരെ വന്ന സ്വകാര്യ ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സ്കൂട്ടർ ബസിന്റെ മുൻഭാഗത്ത് അടിയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടറിലുണ്ടായിരുന്ന ബാബുവിനെ ഉടൻ പുറത്തെടുത്ത് perinthalmanna യിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ചെർപ്പുളശ്ശേരി സ്വദേശിയായ ബാബു ഏറെക്കാലമായി കുലുക്കല്ലൂരിലാണ് താമസിക്കുന്നത്. ബിന്ദുവാണ് ഭാര്യ. റോഡ് നവീകരിച്ചതോടെ ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവായിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.